Hello everyone, welcome to Jeime Academy. So ഇന്നത്തെ വീഡിയോയിൽ -NCLEX R N ഒരു ക്വസ്റ്റ്യൻ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. സോ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ഒന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, സോ ഇതൊരു ഡ്രഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഡ്രഗ് എന്താണെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഓക്കെ, സോ ആദ്യം തന്നെ എന്റെ സ്ക്രീനിൽ കാണുന്ന ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കുക. The physician orders fluoxetine, Prozac ആണ്, for a depressed client. So ഒരു ഡിപ്രഷനുള്ള ക്ലയന്റിന് ഫ്ലുവെക്സെറ്റിൻ എന്നൊരു ഡ്രഗ് ഫിസിഷ്യൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. Which of the following should the nurse remember about fluoxetine? അതായത് ഈ താഴെ കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ എന്ത് കാര്യമാണ് ഫ്ലുവെക്സെറ്റിനെ കുറിച്ച് ഒരു നേഴ്സ് അറിഞ്ഞിരിക്കേണ്ടത് ഇത് കൊടുക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അഡ്മിനിസ്റ്റർ ചെയ്യുമ്പോൾ? സോ ഫ്ലുവെക്സെറ്റിൻ എന്ന ഡ്രഗ് ഏത് ഡ്രഗ് ആണ്, അത് എന്തിനാണ് കൊടുക്കുന്നത്, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, പ്രിക്കോഷൻസ് എന്തൊക്കെയാണെന്നൊക്കെ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഈ ക്വസ്റ്റ്യന്റെ ആൻസർ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ നമുക്ക് ഓരോന്ന് ഓപ്ഷൻസ് വായിച്ച് നോക്കാം. ആദ്യം, Because fluoxetine is a tricyclic antidepressant, it may precipitate a hypertensive crisis. So ഇത് ഒരു ട്രൈസൈക്ലിക് ആന്റി ഡിപ്രസന്റ് ആണോ എന്ന് നമ്മൾ അറിയണം. കാരണം ആന്റി ഡിപ്രസന്റ് ഡ്രഗ്സ് പലതരത്തിൽ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, പല ക്ലാസിഫിക്കേഷൻസ് ഉണ്ട് അല്ലെ. ട്രൈസൈക്ലിക് ആന്റി ഡിപ്രസന്റ് ആണോ എന്ന് നമ്മൾ അറിയണം. ആൻഡ് പ്രസിപ്പിറ്റേറ്റ് എന്നൊരു വാക്കിന്റെ മീനിങ് എന്താണെന്ന് അറിയണം. ഹൈപ്പർടെൻസീവ് ക്രൈസിസ് എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലേ. ഇതൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അടുത്ത ഓപ്ഷനിലോട്ട് നമുക്ക് പോവാം. The therapeutic effect of the drug occurs two to four weeks after treatment is begun. അതായത് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ടു ടു ഫോർ വീക്സിന് ശേഷമാണ് ഈ ഒരു തെറാപ്യൂട്ടിക് എഫക്ട് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അടുത്തത്, food such as aged cheese, yogurt, soy sauce and bananas should not be eaten with this drug. അതായത് കുറച്ച് ഫുഡ് ഐറ്റംസ് കൊടുത്തിട്ടുണ്ട്, ഇതൊന്നും ഈ ഡ്രഗിന്റെ കൂടെ എടുക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. നാലാമത്തെ option, fluoxetine may be administered safely in combination with monoamine oxidase inhibitors. So monoamine oxidase ഇൻഹിബിറ്റേഴ്സിന്റെ കൂടെ സേഫ്ലി അഡ്മിനിസ്റ്റർ ചെയ്യാൻ പറ്റിയ ഒരു ഡ്രഗ് ആണോ ഫ്ലുവെക്സെറ്റിൻ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പൊ ഈ ഒരു ഡ്രഗിന്റെ സൈഡ് ഇഫക്റ്റ് അല്ലെങ്കിൽ ഇതിന്റെ എഫക്റ്റ് വരുന്നത് എത്ര നാളുകൾക്ക് ശേഷമാണ്, അതുപോലെ തന്നെ ഇതിന്റെ ഡ്രഗ് ഇൻട്രാക്ഷൻ ഒക്കെ നമ്മൾ അറിഞ്ഞിരുന്നാലേ ഈ ക്വസ്റ്റിന്റെ ആൻസർ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സോ നമുക്ക് ഓരോ ഓപ്ഷൻസ് നോക്കാം. അതിനു മുമ്പ് ഫ്ലുവെക്സെറ്റിൻ എന്താണെന്ന് ഞാനൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരാം. ഓക്കെ, ഫ്ലുവെക്സെറ്റിൻ ഒരു ആന്റി ഡിപ്രസന്റ് മെഡിക്കേഷൻ ആണ്. ബട്ട് ആന്റി ഡിപ്രസന്റ് ഡ്രഗ്സ് പലതരത്തിൽ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഇതൊരു ട്രൈസൈക്ലിക് ആന്റി ഡിപ്രസന്റ് അല്ല, ഇത് എസ് എസ് ആർ ഐയുടെ അടിയിൽ വരുന്ന ഒരു ഡ്രഗാണ്, serotonin selective reuptake inhibitor. Okay, so ഇത് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ബ്രെയിനിൽ സെറട്ടോണിന്റെ ലെവൽ കൂട്ടുകയാണ് ചെയ്യുന്നത് ഈ ഡ്രഗ്. ഓക്കെ, നോർമലി നമ്മൾ ഈ ഡ്രഗ് കൊടുക്കുന്നത് പാനിക് ഡിസോർഡർ, ഡിപ്രഷൻ, പിന്നെ ബുളീമിയ, ഈറ്റിംഗ് ഡിസോർഡേഴ്സ്, അതുപോലെ തന്നെ pre menstrual disorders, O C D, ഈ ഒരു കണ്ടീഷനിലൊക്കെയാണ് കോമൺ ആയിട്ട് ഈ ഒരു ഡ്രഗ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇതൊരു ട്രൈസൈക്ലിക് ആന്റി ഡിപ്രസന്റിൽ വരുന്നതല്ലാത്തത് കൊണ്ട് നമുക്ക് എ ഓപ്ഷൻ എന്ത് ചെയ്യാം, എലിമിനേറ്റ് ചെയ്ത് കളയാം അല്ലെ. എസ് എസ് ആർ ഐയിൽ വരുന്നതാണ് ഈ ഫ്ലുവെക്സെറ്റിൻ എന്ന് പറയുന്ന ഡ്രഗ്. ഓക്കെ, സോ പ്രസിപ്പിറ്റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it can cause എന്നൊരു മീനിങ് ആണ്. അപ്പൊ ഹൈപ്പർടെൻസീവ് ക്രൈസിസ് ഉണ്ടാക്കും, അങ്ങനെയാണ്. സോ ഹൈപ്പർടെൻസീവ് ക്രൈസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളുടെ ബി പി ഒരു വൺ എയ്റ്റി വൺ ട്വന്റി ആ ഒരു ഇതിലോട്ട് വരില്ലേ, പെട്ടെന്ന് ഒരു എന്തിന്റെയും ഒരു എഫക്റ്റ് കൊണ്ട്, അതിനെയാണ് ഹൈപ്പർടെൻസീവ് ക്രൈസിസ് എന്ന് പറയുന്നത് കേട്ടോ.
സോ ഇതെന്തായാലും ഒരു ട്രൈസൈക്ലിക് ആന്റി ഡിപ്രസന്റ് അല്ലാത്തത് കൊണ്ട് നമുക്ക് എ ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്ത് കളയാം. ഓക്കെ, ഇനി നമുക്കുള്ളത് മൂന്ന് ഓപ്ഷനൂടെയാണ്. ഇനി നമുക്ക് ഫ്ലൂഎക്സെറ്റിനെ കുറിച്ച് കുറച്ചൊരു ഡീറ്റെയിൽഡ് ആയിട്ട് പറയുകയാണെങ്കിൽ ഇത് നോർമലി ഓറൽ ഡ്രഗ് ആണ്. Ten M G, twenty M G, forty M ജിയിലൊക്കെ ഇത് അവൈലബിൾ ആണ്. ഓക്കെ, ഇതിന്റെ വേറൊരു പേരാണ് പ്രോസാക്. ആൻഡ് ഇതിന്റെ കുറച്ച് സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഓക്കെ, സോ കോമൺ ആയിട്ടുള്ള സൈഡ് എഫക്ട്സ് ആണ് ഡിസിനെസ്, ഹെഡ് ഏക്ക്, യോണിങ്, അതുപോലെ തന്നെ സ്വെറ്റിംഗ്, ട്രെമർ ഉണ്ടാകാം, റാഷസ് ഉണ്ടാകാം, ഹോട്ട് ഫ്ലാഷസ് ഉണ്ടാകാം, അതുപോലെ തന്നെ ആൻസൈറ്റി, അൺയൂഷ്വൽ ആയിട്ടുള്ള ഡ്രീംസ് അല്ലെങ്കിൽ സ്ലീപ്പ് ഹാബിറ്റ്സ് ഉണ്ടാകാം, അതായത് ചേഞ്ചസ് വരും, സ്ലീപ്പിൽ ചേഞ്ചസ് ഉണ്ടാവാം. ഓക്കെ, പിന്നെ അല്ലെങ്കിൽ loss of appetite, diarrhoea, indigestion, nausea, vomiting, dry mouth, ഇതൊക്കെ ഇതിന്റെ സൈഡ് എഫക്റ്റ് ആണ്. സോ എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് ഫ്ലുവെക്സെറ്റിൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സോ ഡ്രഗ് ഇൻട്രാക്ഷൻ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഡ്രഗ് ഇൻട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡ്രഗ് വേറെ ഏതൊക്കെ ഡ്രഗിന്റെ കൂടെ എടുക്കാൻ പാടില്ല, ഓക്കെ, സേഫ് ആയിട്ട് എടുക്കാനായിട്ട് സാധിക്കില്ല, അതാണ് ഡ്രഗ് ഇൻട്രാക്ഷൻ എന്ന് പറയുന്നത്. സോ ഈ ഡിപ്രഷനും പാർക്കിൻസൺസ് ഡിസീസിനും ഒക്കെ യൂസ് ചെയ്യുന്ന മോണോ അമൈൻ ഓക്സിഡേസ് ഇൻഹിബിറ്റർ ഒരു ഫോർ വീക്സിനുള്ളിൽ, ഈ ഡ്രഗ് കൊടുക്കുന്നതിന്റെ ഒരു ഫോർ വീക്സിനുള്ളിലൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഡ്രഗ് അഡ്മിനിസ്റ്റർ ചെയ്യാനായിട്ട് പാടില്ല. ഓക്കെ, അതൊരു ഡ്രഗ് ഇൻട്രാക്ഷന്റെ ഒരു നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് മോണോ അമൈൻ ഓക്സിഡേസ് ഇൻഹിബിറ്റർ കൊടുത്തിട്ടുണ്ടെങ്കിൽ, പ്രീവിയസ്ലി കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഒരു ഫോർ വീക്സിനുള്ളിലൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഡ്രഗ് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റില്ല. ഓക്കെ, സോ നമ്മുടെ ഡി ഓപ്ഷൻ നോക്കിയേ, മോണോ അമൈൻ ഓക്സിഡേസ് ഇൻഹിബിറ്ററിന്റെ കൂടെ സേഫ് ആയിട്ട് യൂസ് ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പൊ അത് ആൻസർ ആയിട്ട് വരില്ല കേട്ടോ. അപ്പൊ അത് കറക്റ്റ് അല്ല, സേഫ് ആയിട്ട് യൂസ് ചെയ്യാമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. Mono amine oxidase inhibitor four weeks അല്ലെങ്കിൽ ടു വീക്സ് ഒക്കെ ബിഫോർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഫ്ലുവാക്സെറ്റിൻ അവോയ്ഡ് ചെയ്യേണ്ടതാണ്. അപ്പൊ നമ്മൾ എയും എലിമിനേറ്റ് ചെയ്തു, ഡിയും എലിമിനേറ്റ് ചെയ്തു കേട്ടോ. So mono amine oxidase inhibitor ഞാൻ പറഞ്ഞു ഈ ഡിപ്രഷനും പാർക്കിൻസൺസ് ഡിസീസിനും ഒക്കെ കൊടുക്കുന്ന ഒരു ഡ്രഗ് ആണ് അല്ലെ. അപ്പൊ ഈ ഡ്രഗ് എടുക്കുമ്പോൾ, അതായത് M A O, okay, M A O drug എടുക്കുന്നയാൾ avoid ചെയ്യേണ്ട കുറച്ച് ഫുഡ് ഐറ്റംസ് ഉണ്ട്. അതായത് തൈറമിൻ കൂടുതലായിട്ടുള്ള ഫുഡ് ഐറ്റംസ്. അപ്പൊ ഈ കൊടുത്തിരിക്കുന്ന ഫുഡ് ഐറ്റംസ് ഉണ്ടല്ലോ, ചീസ്, യോഗേർട്ട്, സോയ്സസ്, ഇതൊക്കെ ആ ഒരു കാറ്റഗറിയിൽ വരുന്നതായതുകൊണ്ട് നമുക്ക് എം എ ഒ എടുക്കുമ്പം അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ്സ് ആണിത്. പക്ഷേ ഈ ഫ്ലുവെക്സെറ്റിൻ ഒരു മോണോ അമൈൻ ഓക്സിഡേസ് ഇൻഹിബിറ്റർ അല്ല, അതുകൊണ്ട് ഇവിടെ അത് ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, സോ സി ഓപ്ഷൻ നമുക്കത് എലിമിനേറ്റ് ചെയ്ത് കളയാം. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മോണോ അമൈൻ ഓക്സിഡേസ് ഇൻഹിബിറ്റർ എടുക്കുമ്പോൾ ചില ഫുഡ്സ് അവോയ്ഡ് ചെയ്യണം, അതായത് തൈറമിൻ കൂടുതലുള്ള ഫുഡ്. അപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്ന ഫുഡൊക്കെ ആ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. പക്ഷെ ഈ ഒരു ഫ്ലുവെക്സെറ്റിൻ എസ് എസ് ആർ ഐയിൽ വരുന്നതാണ്, ഇത് എം എ ഒയിൽ വരുന്ന ഡ്രഗ് അല്ല, അതുകൊണ്ട് ഇവിടെ അത് ഫോളോ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, സോ നമുക്ക് സി ഓപ്ഷനും എലിമിനേറ്റ് ചെയ്ത് കളയാം. ഇനി ബി ഓപ്ഷൻ. സോ ഈ ഫ്ലുവെക്സെറ്റിൻ ഡ്രഗ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഡ്രഗ് അഡ്മിനിസ്റ്റർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ തെറാപ്യൂട്ടിക് എഫക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ടു ടു ഫോർ വീക്സിനുള്ളിലായിരിക്കും. ഓക്കെ, അത് നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ ബി ഓപ്ഷൻ ആണ് ഇവിടെ കറക്റ്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, സോ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അതായത് ഫ്ലുവെക്സെറ്റിൻ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് കൊടുക്കുന്ന ഉടനെ അതിന്റെ ഒരു എഫക്റ്റ് വരില്ല. ഇതൊരു ടു ടു ഫോർ വീക്സ് എടുക്കും ഇതിന്റെ തെറാപ്യൂട്ടിക് എഫക്റ്റ് കാണിക്കാനായിട്ട്. ഓക്കെ, അതെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യനും ഇതിനകത്ത് നമ്മൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങളും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഒന്നുകൂടെ ഞാൻ ബ്രീഫ് ആയിട്ടൊന്ന് പറഞ്ഞു തരാം. ഫ്ലൂഎക്സെറ്റിൻ ഒരു ആന്റി ഡിപ്രസന്റ് മെഡിക്കേഷൻ ആണ്. ഇത് എസ് എസ് ആർ ഐയിൽ വരുന്നതാണ്. അതായത് സെറട്ടോണിൻ സെലക്റ്റീവ് റീഅപ്ടേക്ക് ഇൻഹിബിറ്ററിൽ വരുന്ന ഡ്രഗ് ആണ്. ഇതൊരു ട്രൈസൈക്ലിക് ആന്റി ഡിപ്രസന്റ് അല്ല. ഓക്കെ, ഫ്ലുവെക്സെറ്റിന്റെ വേറൊരു പേരാണ് പ്രോസാക്. ആൻഡ് ഇതിന്റെ സൈഡ് എഫക്ട് നമ്മൾ പറഞ്ഞു. ഫ്ലുവെക്സെറ്റിൻ അഡ്മിനിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് ഇതിന്റെ എഫക്റ്റ് വരാനായിട്ടൊരു ടു ടു ഫോർ വീക്സ് എടുക്കും എന്നുള്ളത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ മോണോ അമൈൻ ഓക്സിഡേസ് ഇൻഹിബിറ്ററിനെ കുറിച്ച് പഠിച്ചു. മോണോ അമൈൻ ഓക്സിഡേസ് ഇൻഹിബിറ്റർ എന്ന് പറയുന്നത് നമ്മൾ പാർക്കിൻസൺസ് ഡിസീസ്, ഡിപ്രഷനൊക്കെ കൊടുക്കുന്ന ഡ്രഗ് തന്നെയാണ്. അതെടുക്കുമ്പം തൈറമിൻ റിച്ച് ആയിട്ടുള്ള ഫുഡ്സ് അവോയ്ഡ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഫുഡ് ഐറ്റംസ് പറഞ്ഞു. തൈറമിൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് സി ഓപ്ഷനിൽ പറയുന്നുണ്ട്. അത് പക്ഷേ ഈ ഫ്ലുവെക്സെറ്റിൻ എടുക്കുമ്പം കെയർഫുൾ ആയിരിക്കണം എന്നില്ല. ഈ ഒരു എം എ ഒ എന്ന ഡ്രഗ് എടുക്കുമ്പോൾ നമ്മൾ കെയർഫുൾ ആകേണ്ട ഫുഡ് ഐറ്റംസ് ആണത്. ഓക്കെ, സോ ചെറിയൊരു രീതിയിൽ നിങ്ങൾക്ക് എന്താണ് ഫ്ലുവെക്സെറ്റിൻ എന്ന് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. മറക്കാതെ ഓർത്ത് വെക്കുക. So thank you so much for watching this video.